ജൂൺ മൂന്ന് നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാലയങ്ങളൊക്കെ തുറന്ന് പ്രവർത്തനം ആരംഭിക്കാനിരിക്കാം. നല്ല സ്കൂളുകളും ക്യാമ്പസുകളൊക്കെ നോക്കി മക്കളെ ഉയർന്ന പഠനത്തിലും നിലവാരത്തിലും എത്തിക്കണമെന്ന അതിയായ ആഗ്രഹത്തിൽ നെട്ടോട്ടത്തിലാണ് രക്ഷിതാക്കൾ. എല്ലാത്തിൻ്റെയും ഒടുവിൽ അവസാനം നമ്മൾ രക്ഷിതാക്കളോട് ചോദിക്കുകയാണ്, എന്തിനാണ് ഇത്ര ഭദ്രപ്പാടെന്ന് ചോദിച്ചാൽ അവർക്ക് പറയാനുണ്ട്, മക്കളുടെ നല്ലൊരു ഭാവിക്ക് വേണ്ടിയാണ്. ഈ നല്ല ഭാവി കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് പലപ്പോഴും തൊണ്ണൂറ് ശതമാനം ആളുകളും ഉദ്ദേശിക്കുന്നത് നല്ല സർട്ടിഫിക്കറ്റ്, നല്ല ബിരുദം, നല്ല സാലറി, നല്ല വരുമാനം. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന നല്ല ഭാവി എങ്കിൽ നമ്മൾ വലിയൊരു പരാജയത്തെ കാത്തിരിക്കണം. ഏത് കോഴ്സാവട്ടെ, ഏത് വിദ്യാലയമാകട്ടെ, ഏത് സ്ഥാപനമാവട്ടെ, ധാർമ്മികമായ മൂല്യങ്ങൾ നഷ്ടപ്പെട്ട ഒരു കുട്ടിക്ക് ഭാവിയില്ല. അത്തരം ആളുകൾ എത്ര വലിയ കൂമ്പാരക്കണക്കിന് ബിരുദങ്ങളുമായി നടന്നു വന്നാലും നാട്ടിലെ അരാജകത്വത്തിന്റെ ജീർണതകളുടെ വക്താക്കളായി മാറുന്ന ഒരുപാട് വിദ്യാസമ്പന്നന്മാരെ നമ്മൾ ഇന്ന് കാണുകയാണ്. ക്രിമിനലുകളായ കുറ്റവാളികളായ പലതിൻ്റെയും വലിയ പ്രതികളായി മാറിയവരുടെ ഡിഗ്രികൾ വെച്ച് നോക്കിയാൽ ഡോക്ടർമാർ മുതലുള്ളവർ ഇന്ന് അത്തരം പ്രവർത്തനങ്ങളിലുണ്ട്. ഇവിടെയാണ് നമ്മൾ അറിയേണ്ടത്, ഇസ്ലാം അറിയാനും പഠിക്കാനും വിദ്യാസമ്പന്നരാവാനും നല്ല മുസ്ലിം സമുദായത്തെ പ്രത്യേകിച്ച് ആ നന്മയിലേക്ക് ഏറ്റവും അധികം മുന്നിട്ട് വരേണ്ടവർ അവരാണെന്ന് ബോധ്യപ്പെടുത്തുന്ന രൂപത്തിൽ വിശുദ്ധ ഖുർആനിന്റെ ഒന്നാമത്തെ ആയത്തവരെ പഠിപ്പിക്കുന്നു. നീ വായിക്കണം, നീ പഠിക്കണം. ആദ്യമായി ഹിറാ ഗുഹയിൽ ഇറങ്ങി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഖുർആനിന്റെ ഒന്നാമത്തെ വാചകം കൊണ്ടുവരുന്നത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. ആദ്യം ഇറങ്ങിയ അഞ്ച് ആയത്തുകളിൽ രണ്ട് തവണയാണ് ഇഖ്റ ഇഖ്റ എന്ന് വീണ്ടും വീണ്ടും അള്ളാഹു ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്, വായിക്കുക. മുസ്ലിമിന് ഒരിക്കലും അറിവിന്റെ പഠനത്തിന്റെ കാര്യത്തിൽ പിന്നോട്ട് പോകാൻ കഴിയില്ലെന്നാണ് പറയുന്നത്. വായനയെയും പഠനത്തെയും ഇസ്ലാം അങ്ങേയറ്റം പ്രോത്സാഹിപ്പിച്ചു എന്നതിന്റെ വ്യക്തമായ തെളിവാണിത്. എന്ന് മാത്രമല്ല, മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ അറിവുള്ളവരും ഉണ്ട്, അറിവ് ഇല്ലാത്തവരുമുണ്ട്. എന്നിട്ട് ഖുർആൻ ഈ രണ്ട് തരക്കാരെ വേർതിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നുണ്ട് സൂറത്ത് സുമറിലൂടെ. കുൽ, നബിയെ ചോദിക്ക്, ഹൽ യസ്തവില്ലദീന യഅലമൂൻ, അറിവുള്ളവർ സമന്മാരാകുമോ? വല്ലദീന ലാ യഅലമൂൻ, അറിവില്ലാത്തവരോടൊപ്പം. രണ്ടു കൂട്ടരും ഒരിക്കലും ഒരുപോലെയാകുമോ നബി? ചോദിക്കണം നിങ്ങൾ. ഓരോ കാര്യത്തെയും വ്യവച്ഛേദിച്ച് അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി ഉൾക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനും ഒന്നും പഠിക്കാതെ അറിയാതെ ഒരു ഹവക്കനുസരിച്ച് ജീവിക്കുന്നവനും ഒരുപോലെയല്ല. ഇന്നമാ യതദക്കറു ഉലുൽ അൽബാബ്, തീർച്ചയായും ഉറ്റാലോചിക്കുന്നത് ബുദ്ധിമാന്മാരാണ്, ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവരാണ്, കാര്യങ്ങളെ ചിന്തിച്ച് വ്യവച്ഛേദിച്ച് മനസ്സിലാക്കുന്ന സ്വഭാവമുള്ളവർ. അങ്ങനെയായി മാറാൻ നിങ്ങൾ ശ്രമിക്കണമെന്നാണ് നമ്മളെ പ്രേരിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ ധാരാളക്കണക്കിന് സന്ദർഭങ്ങളിൽ നമ്മളോട് അത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോഴും വീണ്ടും അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്, എന്ന് വെച്ചാൽ നിങ്ങളെല്ലാവരും ഖുർആൻ മാത്രം പഠിച്ചാൽ മതി, ഹദീസ് മാത്രം പഠിച്ചാൽ മതി, മറ്റു കോഴ്സുകളൊന്നും നിങ്ങൾ പഠിക്കാൻ പാടില്ല എന്നൊന്നും ഇസ്ലാം എവിടെയും പറഞ്ഞില്ല. ഭൗതികമായ ഏത് ദറജയിലും ഏറ്റവും വലിയ ദറജകളിലുമൊക്കെ എത്താൻ നമുക്ക് പറ്റും, അനുവദിച്ചിട്ടുണ്ട്. ഹലാലായ ഏതേത് മാർഗത്തിലുള്ള ഭൗതികമായ സാഹചര്യങ്ങൾ നമുക്ക് പറ്റും, ഉപയോഗിക്കണം. വലാ തൻസ നസീബക മിനദ്ദുനിയാ, ദുനിയാവിന്റെ ഓഹരി നീ മറന്നു പോകണ്ട, നിനക്ക് പറ്റാവുന്ന അനുവദിച്ച മേഖലകളൊക്കെ നീ കൈകാര്യം ചെയ്തോ. നമുക്ക് ഏത് കോളേജിലും ഏത് കോഴ്സിലുമൊക്കെ നമുക്ക് പഠിക്കാം. എന്റെ ദീനിന് എതിരാകരുത്, ആ ജോലിയിലൂടെ എനിക്ക് കിട്ടുന്ന വരുമാനം ഹറാമാകരുത്, ഞാൻ ആ ജോലി ചെയ്യുന്നതിലൂടെ ഒരു ഹറാമിന് പ്രോത്സാഹനമാകരുത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നല്ലവണ്ണം ആലോചിച്ച് രക്ഷിതാക്കളും കുടുംബവും ആലോചിച്ച് അറിവുള്ളവരോട് ചോദിച്ചു മനസ്സിലാക്കിയിട്ട് വേണം അതൊക്കെ പഠിക്കാനെന്ന് മാത്രം. സഹോദരങ്ങളെ, നമ്മളൊന്ന് നേരാവണ്ണം ആലോചിച്ച് നോക്കിയാൽ ദീനിൻ്റെതായ വിഷയത്തിൽ ഈ വിഷയത്തെ പോലെ തന്നെ നമ്മൾ ഏത് കോഴ്സിനാണെങ്കിലും ഏത് സ്ഥാപനമാണെങ്കിലും രക്ഷിതാവ് എന്ന നിലക്ക് അയാൾ വീണ്ടും വീണ്ടും ആലോചിക്കണം, എൻ്റെ മകന്റെ മകളുടെ ദീന് സംരക്ഷിക്കപ്പെടുമോ? ഇവിടെ കൊണ്ടുപോയി ഞാൻ ചേർത്താൽ എൻ്റെ കുട്ടിൻ്റെ ദീനിയായ ആകെ അന്തരീക്ഷം മാറി അവസാനം കോഴ്സ് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ മതവും വേണ്ട മനുഷ്യനും വേണ്ട എന്ന് പറഞ്ഞ് പോണ കോലത്തിലേക്ക് അവൻ വരുമെന്ന് ആദ്യം രക്ഷിതാവ് ചിന്തിക്കണം. ഒരു രക്ഷിതാവിന്റെ ബാധ്യതയാണ് എൻ്റെ മകന്റെ മകളുടെ എൻ്റെ കുട്ടിയുടെ ആരുടെ ആവട്ടെ അവരുടെ ദീന് സംരക്ഷിക്കപ്പെടണം. നല്ല ഹോസ്റ്റലാണ്, നല്ല ഗ്രൗണ്ടൊക്കെയുണ്ട്, പ്രശസ്തമായ സ്ഥാപനമാണ്, ഒരുപാട് എ പ്ലസുകളൊക്കെയുള്ള സ്ഥാപനമാണ്. ശരി, ഒരു പ്ലസ് കൂടെ നമ്മൾ കാണണം. എൻ്റെ മകൾക്ക് എൻ്റെ മകന് അവിടെ നിന്ന് ദീൻ എന്ന പ്ലസ് കൂടെ കിട്ടണം. അത് നഷ്ടപ്പെട്ടു പോകരുത്. രക്ഷിതാവ് എന്ന നിലക്ക് നമ്മുടെ മനസ്സിലുണ്ടാകണം. വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ ലഅബുൻ വലഹ്വ്. തീർച്ചയായും ഈ ദുനിയാവ് ചില കളികളും വിനോദങ്ങളുമാണ്. ഇതൊക്കെ അവസാനിക്കും, ഇതൊക്കെ പെട്ടെന്ന് തീരും. ഇവിടുത്തെ സർട്ടിഫിക്കറ്റും ഇവിടുത്തെ ബിരുദങ്ങളും സാലറിയും ഒക്കെ ഏത് സമയത്തും എപ്പോഴും നഷ്ടപ്പെടാവുന്ന സാധനമാണ്. ഇതിനേക്കാൾ വലിയ മുന്തിയ ഒരു ലോകം വരാനുണ്ട്. അതാണ് നമുക്ക് പ്രസക്തമായത്. വലദ്ദാറുൽ ആഖിറത്തു ഖൈറുൽ ലില്ലദീന യത്തഖൂൻ. ഒന്നും വിശദീകരിക്കുന്നില്ല, പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്ന സിമ്പിളായ കാര്യങ്ങൾ തന്നെയാണ്. പരലോകമാണ് വലുത്, അവിടെ രക്ഷപ്പെടലാണ് വിജയം. തഖ്വ പാലിക്കുന്ന ആളുകളെ ഖൈറായ ലോകം ആ പാരത്രികമായ സുഖാനുഭവങ്ങളുടെ സ്വർഗത്തിലാണ്. അതുകൊണ്ട് അത് നഷ്ടപ്പെടാതെ ഉള്ളതായിരിക്കണം നമ്മുടെ അറിവും പഠനവുമൊക്കെ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹുവിന്റെ ഖുർആൻ എനിക്കധികം നൽകണേ, എനിക്കധികം നൽകണേ എന്ന് പറയാൻ പറഞ്ഞത് ഇൽമാണ്, അറിവാണ്. വഖുർ റബ്ബി സിദ്നി ഇൽമാ. സൂറത്ത് ത്വാഹയിലൂടെ നാം പഠിച്ചവരാണ്. നബിയെ, നിങ്ങൾ പറയണം, പ്രാർത്ഥിക്കണം, റബ്ബി എന്റെ റബ്ബേ, സിദ്നി ഇൽമാ, എനിക്ക് ഇൽമ അധികരിപ്പിച്ചു നൽകണേ. ഇൽമുള്ളയാൾക്ക് സമ്പത്ത് കിട്ടിയാൽ കാര്യമുണ്ട്. ഇൽമുള്ളയാൾക്ക് അറിവ് കിട്ടിയിട്ട് ആ അറിവ് കൊണ്ട് ഒരുപാട് മേഖലയിൽ കൈവച്ചാൽ അയാൾക്ക് വലിയ നന്യ നല്ല നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ആ ഇൽമാണ് നമ്മൾ ഏറ്റവും അധികം പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ യാതൊരു ഉപകാരവുമില്ലാതെ, തനിക്കുപകാരമല്ല, കുടുംബത്തിനുപകാരമല്ല, നാട്ടുകാർക്ക് ഉപകാരമല്ല, ഭയങ്കര ഇൽമുള്ളവനാണ്, കാര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, നാല് കാര്യങ്ങളിൽ നിന്ന് നബി തങ്ങൾ ദുആ ചെയ്ത് കാവൽ ചോദിക്കുന്നു. ഇങ്ങനെ സംഭവിക്കാതിരിക്കാൻ വേണ്ടി പ്രവാചകൻ കാവല് ചോദിക്കുകയാണ്. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഇൽമിൻ ലാ യൻഫ. ഒന്ന്, അല്ലാഹുവേ, ഉപകാരമില്ലാത്ത ഇൽമിൽ നിന്ന് ഞാൻ നിന്നോട് കാവല് ചോദിക്കുന്നു. ഒരു ഉപകാരവുമില്ലാത്ത, ദുനിയാവും ആഖിറവും കിട്ടാത്ത, ഒരു ഫലവും ലഭിക്കാത്ത അറിവുകളിൽ നിന്ന് ഞാൻ നിന്നോട് കാവല് ചോദിക്കുന്നു, അതെനിക്കുണ്ടാവരുത്. രണ്ട്, വമിൻ ഖൽബിൻ ലാ യഖ്ശ. അല്ലാഹുവേ, നിന്നെ പേടിക്കാത്ത, ഭയപ്പെടാത്ത, കീഴ്പ്പെടാത്ത, വിനയപ്പെടാത്ത കൽബിന്റെ അവസ്ഥയിൽ നിന്ന് ഞാൻ കാവല് ചോദിക്കുന്നു. കൽബുണ്ട്, പടച്ചോനെ പേടില്ല, എനിക്ക് ആ അവസ്ഥയുണ്ടാക്കരുത് റബ്ബേ. മൂന്ന്, വമിൻ നഫ്സിൻ ലാ തശ്ബ. എത്ര കിട്ടിയാലും എത്ര ലഭിച്ചാലും മതിയാവാത്ത, നിറയാത്ത, തൃപ്തനാവാത്ത ആളുടെ മാനസികാവസ്ഥയിൽ നിന്ന് എന്ത് കിട്ടിയാലും അയാൾ സാറ്റിസ്ഫൈഡ് അല്ല, എത്ര കിട്ടിയാലും അയാൾ മതിയാകുന്നില്ല. അങ്ങനത്തെ അവസ്ഥയിൽ നിന്ന് എന്റെ കാവൽ എനിക്ക് നൽകണം റബ്ബേ. നാല്, വമിൻ ദുആഇൻ ലാ യുസ്മഅ. എത്ര പ്രാർത്ഥിച്ചാലും ഉത്തരം കിട്ടാത്ത പ്രാർത്ഥനകളിൽ നിന്ന് ഞാൻ കാവൽ ചോദിക്കുന്നു. ആദ്യം പറഞ്ഞത് ഉപകാരമില്ലാത്ത ഇൽമ എനിക്ക് തരരുത് പടച്ചോനെ. ഓരോ ദിവസത്തിലും നമ്മൾ അങ്ങനെ ചിന്തിക്കണം, എനിക്ക് എന്ന് ഒരുപാട് അറിവ് ലഭിക്കണം, എനിക്ക് ഉപകാരമുണ്ടാകണമെന്ന്. മദ്രസാ സംവിധാനങ്ങൾ എന്തിനാണ്? ദീന് പഠിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്, ഉപകാരമുള്ള ഇൽമ കിട്ടാൻ വേണ്ടിയിട്ടാണ്. സി ആർ ഇ സംവിധാനങ്ങൾ എന്തിനാ? കേരളത്തിന്റെ ആയിരക്കണക്കിന് പ്രദേശങ്ങളിൽ എന്തിനാണ് ഇത് നൽകുന്നത്? ആ മക്കൾക്ക് ദീനിയായ തിരിച്ചറിവുണ്ടാക്കാനാണ്.
മറ്റാരും കൊടുക്കാത്തത് കൊടുക്കാൻ തന്നെയാണ്. അറബി കോളേജ് സംവിധാനങ്ങൾ എന്തിനാണ്? ഹിഫ്ള് കോളേജുകൾ എന്തിനാണ്? അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമും യഥാർത്ഥ ഉപകാരമുള്ള അറിവും ഉണ്ടാക്കാനാണ്. ആ അറിവ് ഒരാൾക്ക് ലഭിച്ചാൽ അഞ്ച് പ്രധാനപ്പെട്ട ഗുണങ്ങൾ ആ വ്യക്തിക്ക് ലഭിക്കും. മതപരമായി നല്ല വിവരം ഒരാൾക്ക് കിട്ടിയാൽ അഞ്ച് പ്രധാന നേട്ടങ്ങൾ ലഭിക്കും. ഒന്ന്, പ്രവാചകന്മാരുടെ അനന്തരാവകാശികളാകുന്നത് ഇൽമുള്ളവരാണ്. പൈസക്കാരല്ല, രാഷ്ട്രീയക്കാരല്ല, അധികാരികളല്ല, ഇൽമുള്ളവർക്കാണ്. പ്രവാചകന്മാരുടെ അനന്തരാവകാശികൾ ഉലമാക്കന്മാരാണ്. ഇന്നൽ ഉലമാ വറസത്തുൽ അംബിയാ. അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികൾ പണ്ഡിതന്മാരാണ്, അറിവുള്ളവരാണ്. ആകെ മോഹിക്കണം, ആർക്കും പറ്റും, ഏത് പ്രായക്കാരനും പറ്റും. രണ്ട്, അല്ലാഹു തആല അവൻ ഉദ്ദേശിക്കുന്നവർക്കാണത് കൊടുക്കുക. യുഅ്തൽ ഹിക്മത മൻ യശാ. അല്ലാഹു ഉദ്ദേശിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്നതാണ് ഹിക്മത്ത്, വിജ്ഞാനം. ഒരാൾക്ക് അത് ലഭിക്കാന്ന് പറഞ്ഞാൽ അള്ളാന്റെ വല്ലാത്തൊരു ഹിക്മത്ത് മശീഅത്താണ് കിട്ടിയിരിക്കുന്നത്. മൂന്ന്, ആർക്കെങ്കിലും അത്തരത്തിൽ മതപരമായ നല്ല വിജ്ഞാനങ്ങൾ കിട്ടിയാൽ അവന് ലഭിക്കുന്നത് ധാരാളം ഖൈർ കിട്ടിയവനാണ്. വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ. ആർക്കെങ്കിലും വിജ്ഞാനം കിട്ടിക്കഴിഞ്ഞാൽ അവന് ധാരാളം ഖൈറാണ് ലഭിക്കുന്നത്. ഇതൊക്കെ ഒരു വാപ്പാന്റെ ഉമ്മാന്റെ മനസ്സിന്റെ ഉള്ളിൽ മുള പൊട്ടേണ്ട സംഭവങ്ങളാണ്. എത്ര വഅദ് കേട്ടാലും എത്ര ഖുത്ബ കേട്ടാലും തലക്ക് കയറാത്ത ആളുകളുണ്ടെങ്കിൽ അള്ളാന്റെ കലാമാണ് സംസാരിക്കുന്നത്. നിങ്ങളുടെ മക്കൾക്ക് നല്ല ഇൽമു കൊടുത്ത് ഏത് കോഴ്സ് അവൻ പഠിക്കട്ടെ, ദീന് കൈവിട്ടു പോകരുത്. ഇപ്പൊ ചില മക്കളും തന്നെ അത്തരം സ്ഥാപനങ്ങളിലും സംവിധാനങ്ങളിലൊക്കെ എത്തിയിട്ട് പോലും അതിനേക്കാൾ അവർക്കിഷ്ടം ദുനിയവിയായ പല കാര്യങ്ങളോടുമായി മാറുമ്പോ അവർ സ്വയം ചിന്തിക്കണം, പടച്ചവൻ ഇത്രയും വലിയ ഹൈറിൽ എനിക്ക് ലഭിച്ചിട്ട് ഞാൻ അതിനേക്കാൾ ഏറ്റവും നിലവാരം താഴ്ന്നതിനെ പറ്റിയിട്ടാണോ ചിന്തിക്കുന്നത്? നാല്, വല്ലദീന ഊത്തുൽ ഇൽമ ദറജാത്ത്. പടച്ചോന്റെ അടുത്തുനിന്ന് ഉയർന്ന ദറജകൾ കിട്ടുന്നത് ആർക്കാണ്? ഇൽമുള്ളവർക്കാണ്. പടച്ചോന്റെ ദറജ, അള്ളാന്റെ അടുത്ത് സ്ഥാനം. അഞ്ച്, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹിൽ ഉലമാ. അള്ളാനെ അറിഞ്ഞ് പഠിച്ച് മനസ്സിലാക്കി പേടിച്ച് ജീവിക്കാൻ കഴിയുന്നത് ഉലമാക്കന്മാർക്കാണ്. ശരിക്ക് പഠിച്ച് മനസ്സിലാക്കിയിട്ട് അതിനെ കണ്ടറിഞ്ഞ് ജീവിക്കാൻ കഴിയുന്നത് ഉലമാക്കന്മാർക്കാണ്. അതുകൊണ്ടാണ് അവര് അമ്പിയാക്കന്മാരുടെ അനന്തരാവകാശികളാണ് എന്ന് പറഞ്ഞത്. ചുരുക്കത്തിൽ സുപ്രധാനമായി രക്ഷിതാക്കൾ ഈ സന്ദർഭങ്ങളിൽ വളരെ ഗൗരവത്തോടെ തൊട്ടടുത്ത നാളുകളിലൊക്കെ പുതിയ കോഴ്സുകളും ഡിഗ്രിയൊക്കെ ആരംഭിക്കാൻ പോകുന്ന സന്ദർഭത്തിലൊക്കെ ഒരു രക്ഷിതാവിൻ്റെ മനസ്സിലുണ്ടാവണം, എൻ്റെ കുട്ടി രാവിലെ ഇവിടെ നിന്ന് പുറപ്പെട്ട് അവിടെ വിദ്യാലയത്തിൽ നിന്ന് തിരിച്ചു വരുന്നത് വരെയുള്ള നമസ്കാരങ്ങൾ എൻ്റെ കുട്ടിക്ക് കിട്ടുമോ എന്ന് ചിന്തിക്കണം.
എത്ര പേരുണ്ട് അങ്ങനെ ചിന്തിക്കുന്നവർ? മറ്റെല്ലാം നമ്മൾ ആലോചിക്കുന്നു. സ്വലാത്തുൽ ജമാഅ, പ്രായപൂർത്തിയെത്തിയ വകതിരിവുള്ള മനുഷ്യർക്ക് ജമാഅത്ത് നമസ്കാരത്തിന്റെ പ്രാധാന്യം പറയേണ്ടതില്ലല്ലോ. ആ ജമാഅത്തായ അതല്ലെങ്കിൽ നിസ്കരിക്കാനുള്ള സൗകര്യമുള്ള സ്ഥാപനമാണോ എന്നാലോചിക്കണം. ജുമുഅക്ക് പോകാൻ സമ്മതിക്കാത്ത വിദ്യാലയങ്ങളിൽ എത്രയോ മുസ്ലിം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവിടുത്തെ സ്ഥാപനത്തിന്റെ അവിടുത്തെ നിയമങ്ങളിൽ പോലും ചിലരൊക്കെ പരസ്യമായി പറയുന്നവർ പോലുണ്ട്, അതൊന്നും കോളേജ് അനുവദിക്കുന്നതല്ല. പിന്നെയും അവിടെ പോയി അഡ്മിഷൻ കിട്ടുമോ എന്ന് തിരയുന്നവർ എന്ത് മോഹിച്ചാണ് അവർ എത്തപ്പെടുന്നത്? ബഹിഷ്കരിക്കണം. ആര്? ഈ സമുദായം ബഹിഷ്കരിക്കണം. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ കുട്ടിയുടെ സ്വലാത്തുൽ ജമാഅയും എന്റെ കുട്ടിയുടെ ജുമുഅയും നഷ്ടപ്പെടാത്തതായിരിക്കണം അവർ പഠിക്കുന്ന സ്ഥാപനം. അതോടൊപ്പം തന്നെ അവൻ ആലോചിക്കുന്നത്, അല്ലെങ്കിൽ അത്തരം നമ്മുടെ മക്കളെ കൊണ്ടുപോയി ചേർത്തുന്ന സ്ഥാപനങ്ങളിലെ വേഷവിധാനങ്ങൾ ഇസ്ലാമിനെ നിരക്കാത്ത ഒരു സ്ഥാപനമാണെങ്കിൽ ഇല്ല, നമുക്കവിടെ മറ്റൊന്നും മോഹിക്കാനില്ല. ഒരു പുരുഷൻ ഒരു ആൺകുട്ടിയുടെ വസ്ത്രത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യൂണിഫോം ഏത് കളറാവട്ടെ, മാ അസ്ഫല മിനൽ കഅബൈനി ഫഫിന്നാർ, നെരിയാണിക്ക് താഴെയായി ധരിക്കുന്ന വസ്ത്രം നരകത്തിലാണ്. അവന്റെ അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഇനി ഏത് നടന്മാർ ഏത് നടിമാർ എന്തൊക്കെ കോലം കൊണ്ട് വന്നാലും ഒരു പുരുഷന്റെ ഇസ്ലാമിക യൂണിഫോമിറ്റി അവിടെ പറയുകയാണ്. ഒരു പെണ്ണ് മറക്കാൻ പറ്റുന്നിടത്തോളം മറക്കലാണ് അവരുടെ ഇസ്ലാമിക മര്യാദ. അവർക്കൊരു പക്ഷേ സ്ഥാപനത്തിനൊരു യൂണിഫോം ഉണ്ടാകാം. സഹോദരങ്ങളെ, തലമുടി മറക്കാത്ത, കഴുത്ത് മറക്കാത്ത, മാറു മറക്കാത്ത, കാലു മറക്കാത്ത ആയിരക്കണക്കിന് മക്കളാണ് സ്കൂളിൽ നിന്ന് പുറത്തിറങ്ങി വരുന്നത്. കാണുന്നുണ്ട് നമ്മൾ. ആരാണവർ? നമ്മുടെ വീട്ടിൽ നിന്ന് പഠിക്കാൻ പോകുന്നവരാണ്, നമ്മുടെ മക്കളാണവർ. ചില രക്ഷിതാക്കളൊക്കെ വല്ലാതെ ആശങ്കപ്പെടുകയാണ്. നമ്മളിങ്ങനെ ആലോചിച്ച് നോക്കുമ്പോൾ എന്താണ് ഇതിന് പരിഹാരം? നോക്കൂ നിങ്ങൾ, മദ്രസയിലേക്ക് മദ്രസയിലേക്ക് നിഖാബ് ധരിച്ച് കണ്ണ് മാത്രം പുറത്ത് കാണിച്ച് കയ്യിൽ സോക്സ് ധരിച്ച് മദ്രസയിൽ പോകുന്ന മക്കളുണ്ട്. എന്നാൽ അതേ മക്കൾ വിദ്യാലയങ്ങളിലേക്ക് സ്കൂളിലേക്ക് പോകുന്നത് ഒരു ഷാള് പോലും ധരിക്കാതെയാണ്. ഒരു താൽക്കാലിക മദ്രസന്റെ യൂണിഫോം അല്ല നമുക്ക് വേണ്ടത്. നമ്മൾ ധൈര്യസമേതം ആലോചിക്കണം. ശരിയായ രൂപത്തിൽ ഏറ്റവും മാന്യമായ വേഷവിധാനം സ്വീകരിക്കുന്നവരായി മാറേണ്ടതുണ്ട്. തലമുടി വെട്ടുന്ന നമ്മുടെ മക്കൾ ധരിക്കുന്ന അവരുടെ മുടി വെട്ടുന്ന സിസ്റ്റത്തിൽ നാട്ടുകാരിൽ നാട്ടുകാർക്കിടയിൽ അല്ലെങ്കിൽ ഇപ്പോൾ സമൂഹത്തിൽ ട്രെൻഡായി മാറുന്ന തല തലവെട്ടുന്ന പല രൂപത്തിലുള്ള മുടിവെട്ടുകാരുണ്ട്. നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമുക്ക് ഇസ്ലാം ഒരു മുടിവെട്ട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ബാർബർമാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ഒരു അളവോളം അവരുടെ നിർബന്ധിത സാഹചര്യത്തിൽ ഏത് മോഡലാ വേണ്ടതെന്ന് അങ്ങോട്ട് ചോദിച്ച് പറ്റാവുന്ന മോഡൽ ചൂണ്ടിക്കാണിച്ചു കൊടുത്ത് വെട്ടിക്കൊടുക്കുന്നവരൊക്കെ ഒരു പാപഭാരം അയാൾ കൂടെ ഏറ്റെടുക്കേണ്ടി വരുമെന്നുള്ളത് ചിന്തിക്കുക. അതേപോലെ രക്ഷിതാക്കളെ, നമ്മുടെ മക്കളുടേത് ജൂതന്റെ മുടിവെട്ടായി മാറരുത്, സിനിമാ നടന്റെ മുടിവെട്ടായി മാറരുത്. ഏതെങ്കിലും ഇസ്ലാം വിരോധിച്ച മുടിക്കെട്ടുകളുമായി നമ്മുടെ കുട്ടി ഇരുപത്തിനാല് മണിക്കൂർ അള്ളാഹുവിന്റെ ശാപത്തിനിരയാകുന്ന ഒരു മകനായി മകളായി മാറാതിരിക്കണം. ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്.
നല്ല കൂട്ടുകാരെ നമ്മുടെ കുട്ടികൾക്ക് ലഭിക്കണം. അത് വലിയ മികച്ച അവരുടെ നിലവാരത്തിലെത്താൻ, നമ്മുടെ മക്കൾ നന്നാകാനുള്ള നല്ലൊരു ശതമാനമാണ് നമ്മുടെ ഫ്രണ്ട്സാണ്, കുട്ടികളുടെ കൂട്ടുകാരാണ്. അവർ ആരാണെന്നിരിക്കും അവരുടെ ഭാവി നിശ്ചയിക്കുന്ന കാര്യങ്ങളിൽ. റാങ്കും അതുപോലെ തന്നെ എ പ്ലസുകൾക്കുമൊക്കെ പുറമെ നമ്മുടെ കുട്ടി സ്നേഹമുള്ള, ദയയുള്ള, കാരുണ്യമുള്ള മക്കളായി ഇസ്ലാമിന്റെ ആ ഒരു സംവിധാനത്തെ, ധാർമ്മികതയെ മുറുകെ പിടിക്കുന്നവരാകണം. അധ്യാപകന്മാരുടെ മെക്കെട്ട് കയറുന്ന, അവർക്കെതിരെ ഖരാപം മുഴക്കുന്ന, അവരെ കുറിച്ച് അപമാനിക്കുന്ന രൂപത്തിൽ പെരുമാറുന്ന അതബില്ലാത്ത കുട്ടി നമ്മുടെ വീട്ടിലുണ്ടാകരുത്. ഞാൻ അധ്യാപകനായതുകൊണ്ട് പറയല്ല, പക്ഷേ കണ്ടുകൊണ്ടിരിക്കുന്ന പല സാഹചര്യങ്ങളിലും എത്രയോ ആളുകൾ യാതൊരു കൂസലുമില്ലാതെ പച്ചയായ തെറിയഭിഷേകങ്ങൾ തൻ്റെ അധ്യാപകനെതിരെ ഒരു സമരമുറയുടെ ഭാഗമായൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ മനുഷ്യന്റെ മുഖത്ത് നോക്കിയാണ് ഇയാൾ ഒരുപാട് നേരം അറിവ് പഠിക്കുന്നത് എന്ന ബോധം നഷ്ടപ്പെടുന്നവർ. അതവില്ലാത്തവരായി നമ്മുടെ മാറരുത്. നമ്മൾ പറഞ്ഞയക്കുന്ന സ്ഥാപനങ്ങളുടെ ചുറ്റുവട്ടത്ത് ലഹരി റാക്കറ്റുകൾ വലവിരിച്ചിട്ടുണ്ട്. നിങ്ങൾ വാർത്താമാധ്യമങ്ങൾ ശ്രദ്ധിക്കൂ. പുതിയ വിദ്യാലയങ്ങൾ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്ന ദിവസം മുതൽ കർമ്മോത്സുകരായി അവർ നമുക്കിടയിലൂടെ വിലസിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാവണം. ആരെയും പഴിചാരാനില്ല. ഞാനും നിങ്ങളുമാണ് ഉത്തരവാദികൾ. അത്തരം ആളുകളെ വിലങ്ങിടാൻ വേണ്ടതുപോലെ നമ്മൾ ഒത്തൊരുമിച്ചുകൊണ്ട് സമൂഹത്തിൽ എല്ലാവരും ഇറങ്ങേണ്ടതുണ്ട്. ലിബറലിസത്തിന്റെ വക്താക്കൾ സർവ്വസ്വാതന്ത്ര്യവാദത്തിൻ്റെതായ കുത്തഴിഞ്ഞ ജീവിതത്തിന് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. അക്രമ രാഷ്ട്രീയത്തിന്റെ ആളുകളുണ്ട്, മതനിരാസത്തിന്റെ ആളുകളുണ്ട്, സെക്സ് റാക്കറ്റുകൾ വിലസിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ ഇടയിലാണ് എന്റെയും നിങ്ങളുടെയും മക്കൾ കുടുംബത്തിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്നത് എന്ന ബോധം നമുക്കുണ്ടാവണം. ഞാൻ ഇത്രയും പറഞ്ഞത് ഒരു രക്ഷിതാവെന്ന നിലയിൽ നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിച്ചില്ല എങ്കിൽ, നമ്മൾ അവർക്ക് കൊടുക്കേണ്ടുന്നത് കൊടുത്തില്ല എങ്കിൽ, നാളെ പരലോകത്ത് വന്നു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, കാഫിരീങ്ങളായ ആളുകളുടെ അവസ്ഥ പറയുന്നുണ്ട്, ഈ ദുനിയാവിൽ ആരാണോ അവരെ വഴിപിഴപ്പിച്ചത്, അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തില്ല, ഉപദേശം കിട്ടിയില്ല, ദീന് കൊടുത്തില്ല, നല്ല സ്ഥാപനം നോക്കി ചേർത്തില്ല, യാതൊന്നും ചെയ്യാതെ പോയാൽ നാളെ പരലോകത്ത് വന്ന് ചിലർ പറയും എത്ര റബ്ബനാ അരിനല്ലദൈനി അളല്ലാനാ മിനൽ ജിന്നി വൽ ഇൻസ്. അല്ലാഹ്, ഞങ്ങളുടെ മുമ്പിലൊന്ന് കൊടുന്ന് കാണിച്ചു തരുമോ? ഈ പരലോകത്ത് ഞങ്ങളുടെ മുമ്പിലൊന്ന് കൊടുന്ന് കാണിച്ചു തരുമോ? ജിന്ന് വർഗത്തിലും ഇൻസ് വർഗത്തിലും ഞങ്ങളെ പിഴപ്പിച്ച വഴിതെറ്റിച്ച ആരാണെങ്കിൽ അവരെ ഒന്ന് കൊണ്ടുവന്ന് തരുമോ? നജ്അൽഹുമാ തഹ്ത അഖ്ദാമിനാ, ഞങ്ങളുടെ കാലിന്റെ ചുവട്ടിലൊന്ന് കൊണ്ടുവന്ന് തരൂ, ചവിട്ടി മെതിക്കാൻ. ഞങ്ങളെ ഇക്കോലത്തിലേക്ക് എത്തിച്ചത് അവരാണ്, ഞങ്ങളെ പിഴപ്പിച്ചത് അവരാണ് എന്ന് പറഞ്ഞ് നമുക്ക് നേരെ വിരൽ ചൂണ്ടുന്നൊരു മകൻ, നമുക്ക് നേരെ വിരൽ ചൂണ്ടുന്നൊരു മകളുണ്ടെങ്കിൽ നാളെ നമ്മുടെ വിലാപം എത്രയെന്ന് ആലോചിച്ച് നോക്കൂ. നജഅൽഹുമാ തഹ്ത അഖ്ദാമിനാ ലിയകൂന മിനൽ അസ്ഫലീൻ. ഏറ്റവും അധമന്മാരിൽ അധമന്മാരാക്കി അവരെ തരം താഴ്ത്താൻ ഞങ്ങളുടെ കാൽച്ചുവട്ടിലേക്കൊന്ന് വെച്ചു തരുമോ അല്ലാ എന്ന് അവർ പറയുന്ന ഒരു രംഗം നമ്മുടെ മേർക്ക് വരാതിരിക്കാൻ ഒരു രക്ഷിതാവ്, ഒരു ബാപ്പ, ഒരു ഉമ്മ തൻ്റെ കൃത്യമായ ചുമതലാബോധത്തോടെ ഉത്തരവാദിത്തത്തോടെ ഈ കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. ധാരാളം അറിവ് നേടി ദീനിനും അതുപോലെ തന്നെ നാടിനും നമ്മുടെ മഹല്ലുകൾക്കൊക്കെ ഉപകരിക്കുന്ന, രാജ്യത്തെ ഉന്നതമായ പദവികൾ കൈവരിക്കാൻ പറ്റുന്ന ധാർമ്മിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന നല്ല മക്കളെ അള്ളാഹു നമ്മുടെ സമൂഹത്തിൽ സമുദായത്തിൽ വളർത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.